ഹായ്, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ കോച്ച് ആശാന് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് കൊടുത്ത ഒരു പണിയെക്കുറിച്ചാണ്. ആരാധകരെ സംബന്ധിച്ച് വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണത്. മറ്റൊന്നുമല്ല, 2022-23 സീസണിൽ നടന്ന ISLൽ പ്ലേ ഓഫിൽ ബാംഗ്ലൂർ FCയുമായി നടന്ന മത്സരത്തിൽ ഛേത്രിയുടെ വിവാദ ഗോളിൽ പ്രതിഷേധിച്ചുകൊണ്ട് കളം വിട്ട ഒരു സംഭവം നമുക്ക് മുന്നേ കഴിഞ്ഞു പോയിട്ടുണ്ട്. അന്ന് അതിന് ശക്തമായ വിമർശനങ്ങൾ പുറത്തുനിന്ന് വന്നിരുന്നു. AFF അന്ന് പിഴ ചുമത്തിയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന് 4 കോടി രൂപയോളം. മാത്രമല്ല, ആശാന് 10 മത്സരങ്ങളിൽ ബാന് നൽകിയിരുന്നു. എന്നാൽ അന്നൊന്നും ഇങ്ങനെയൊരു ഫൈനിട്ട കാര്യം പുറത്തു വന്നിരുന്നില്ല. ഇപ്പോൾ ഇന്നലെയാണ് ടൈംസ് ഓഫ് ഇന്ത്യയിൽ മാർക്കസിലൂടെ അത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. $1,20,000, അതായത് ഏകദേശം 1 കോടി ഇന്ത്യൻ രൂപയാണ് ക്ലബ്ബ് ആശാന് ഫൈനിട്ടിരുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ആരാധകർ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ തുടങ്ങിയിരിക്കുന്നു. ഇതൊരു വഞ്ചനയാണ്, ചതിയാണ് എന്ന രീതിയിൽ. കാരണം അത്രമേൽ ആശാനും ആരാധകരും ടീമും തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം നമുക്കൊക്കെ അനുഭവപ്പെട്ടതാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു ദുരനുഭവം ഉണ്ടായി എന്നത് ആരാധകരെ ഏറെ വിഷമിപ്പിക്കുന്നതാണ്. ഇത് എന്തിന്റെയൊക്കെ പേരിലായാലും ഇത്തരമൊരു നടപടി അത് അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയാണ് എന്നാണ് ആരാധക പക്ഷം.